Friends, welcome to law and ladle. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പുതിയ അമ്മമാർ, പുതിയ അമ്മയും അച്ഛനും സമൂഹത്തിൽ നേരിടുന്ന കുറച്ച് വെല്ലുവിളികളെ കുറിച്ചാണ്. നമുക്കറിയാം, ഒരു പുതിയ അച്ഛനും അമ്മയും ആയി തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ഗർഭകാലം മുതൽ തന്നെ ഒരുപാട് ആവശ്യമില്ലാത്ത നിർദ്ദേശങ്ങളും ഉത്തരവാദിത്തങ്ങളും നമുക്ക് ഏറ്റെടുക്കേണ്ടി വരും. ഒരാവശ്യമില്ലാത്ത നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത, എന്നാൽ സമൂഹത്തിനെ നല്ലത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കുറച്ച് ഉത്തരവാദിത്തങ്ങളും നിലപാടുകൾ നിർദ്ദേശങ്ങളും നമ്മൾക്ക് അനുസരിക്കേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ റെസ്റ്റ് എടുക്കാനും ആവശ്യമുള്ള ഭക്ഷണം മാത്രം കഴിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അത് കൃത്യമായ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടിയായിരിക്കണം ഗർഭകാലം കടന്നു പോകേണ്ടത്. ചില ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല, ചില ഫ്രൂട്ട്സ് കഴിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ എല്ലാവരും പറയുന്നതൊന്നും നമ്മൾ കേൾക്കാൻ നിൽക്കേണ്ടതില്ല. ഗർഭം എന്ന് പറയുന്നത് ഒരു പൊതുസ്വത്തായിട്ടാണ് സാധാരണ എല്ലാവരും കാണുക. കാരണം ഒരു ഗർഭിണിയായ യുവതിയോട് അവരെല്ലാവരും എല്ലാവർക്കും ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കാനുണ്ടാവും. അത് ആരാണെന്നൊന്നുമില്ല, വെറുതെ അങ്ങ് ഉപദേശിച്ചിട്ട് പോകുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഇത്തരത്തിലുള്ള ഉപദേശങ്ങളെല്ലാം തന്നെ കേൾക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കൃത്യമായ ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ആ നിർദ്ദേശങ്ങൾ മാത്രം അനുസരിച്ച് മുന്നോട്ട് പോവുക. കേൾക്കാതെ ഒന്നും ഇരിക്കേണ്ട, അവർക്ക് വേറെ ചെലവൊന്നും ഇല്ലാത്ത കാര്യമല്ലേ, അത് ഞങ്ങൾ കേൾക്കാൻ നിന്നില്ല. പക്ഷേ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തിയെടുക്കുക. അവർ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് കൃത്യമായ ഒരു നിലപാടുണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഒരുമിച്ച് ലൈഫ് പാർട്ട്ണറും അതിനായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവു ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പുവരുത്തുക. പ്രസവം കഴിഞ്ഞപ്പോൾ തുടങ്ങിയത് കുട്ടിയെ കുളിപ്പിക്കുമ്പോൾ എണ്ണ ഇങ്ങനെ തേക്കണം, എണ്ണ അങ്ങനെ തേക്കണം, കുട്ടിക്ക് മൂക്കില്ല, കുട്ടിയുടെ കുട്ടിയിൽ എണ്ണയില്ല, തലമുടി ഇങ്ങനെ ഇരിക്കുന്നു, തല നീണ്ടിരിക്കുന്നു, ഇത്തരത്തിൽ തുടങ്ങിയ ഒരുപാട് കുറ്റങ്ങൾ കേട്ടു. അത് കഴിഞ്ഞ് കുട്ടിക്ക് കണ്ണെഴുതണം, കരിവാരി തേക്കണം, പൊട്ട് തൊട്ട് കൊടുക്കണം, പുരികം എഴുതണം, ഇങ്ങനെയുള്ള കാര്യങ്ങളും കുറേ കേട്ടു. ഇതെല്ലാം ഇഗ്നോർ ചെയ്യാനുള്ള ഒരു മെൻ്റൽ കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു ആ സമയത്തെ എൻ്റെ ലക്ഷ്യം. കാരണം ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇതിനെക്കുറിച്ചെല്ലാം ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നു. കുട്ടിക്ക് കരിവാരി തേച്ചത് കൊണ്ട് ഒന്നും സംഭവിക്കാം, കരിവാരി തേച്ചുകൊണ്ട് നെഗറ്റീവ് അല്ലാതെ ഉപകാരപ്രദമായ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എനിക്ക് മനസ്സിലായി. കുട്ടിക്ക് ആറ് മാസം വരെ കൃത്യമായി മുലപ്പാൽ നൽകുക എന്നുള്ള ഡോക്ടറുടെ നിർദ്ദേശവും ഞാൻ അംഗീകരിച്ചു. അപ്പോഴാണ് ആളുകൾ എന്നോട് പറഞ്ഞത്, ഇച്ചിരി മുലപ്പാൽ കുടിച്ചതുകൊണ്ട് കുട്ടിക്ക് എന്ത് നേടാനാ, കുട്ടി തടിയില്ല, കുട്ടി മെലിഞ്ഞു പോയി, കുട്ടിക്ക് വണ്ണമില്ല, മാത്രമല്ല കുട്ടിയുടെ കളറ് പോയി, ഇതെല്ലാം മുലപ്പാൽ ഇത്തിരി മാത്രം കുട്ടിക്ക് കിട്ടുന്നത് കൊണ്ടാണ്. ഞാൻ കൊടുക്കുന്ന പാൽ കുട്ടി കുടിച്ച് കുട്ടിക്ക് വയറ് നിറയുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്ന, ഒരു അമ്മയ്ക്ക് മനസ്സിലാവുന്ന ആ മനസ്സിലാക്കൽ ഒരിക്കലും മറ്റൊരാൾക്ക് ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുപോലൊരു വെല്ലുവിളിയാണ് ആറുമാസം പൂർത്തിയാവുന്നതിന് മുമ്പേ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള മുതിർന്ന ആളുകളുടെ ഉപദേശം. കുട്ടിക്ക് മുലപ്പാൽ കൊണ്ട് ഒന്നും ആവുന്നില്ല എന്ന് അവരങ്ങ് തീരുമാനിക്കുകയാണ്. എന്നിട്ട് പറയുവാണ് കുട്ടിക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൊടുക്കണം, കുറച്ച് കുറുക്ക് കൊടുക്കണം എന്നുള്ളത്. കഞ്ഞിവെള്ളമൊക്കെ ആറ് മാസത്തിന് ശേഷം കൊടുത്തു തുടങ്ങിയാൽ മതി. അതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം. കുട്ടിക്ക് ഏത് തരം ഫുഡ് കൊടുക്കണം എന്നുള്ളതൊക്കെ ഡോക്ടറോട് ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. മാത്രമല്ല ഉപ്പ്, പഞ്ചസാര തുടങ്ങിയ സാധനങ്ങൾ കുട്ടിക്ക് ആ സമയത്ത് ആവശ്യമില്ല. അതും ഞാൻ നേരിട്ട ഒരു വലിയ വെല്ലു വെല്ലുവിളിയായിരുന്നു. കഞ്ഞിവെള്ളം കൊടുക്കുമ്പോൾ കുട്ടിക്ക് അതിൽ ഉപ്പ് ചേർത്ത് കഞ്ഞിവെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അമൃതം പൊടി കൊടുക്കുമ്പോൾ അതിൽ വീണ്ടും മധുരം അല്ലെങ്കിൽ ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് എന്നെ നിർബന്ധിച്ച ആളുകളുമുണ്ട്. അതിൻ്റെ ആവശ്യമില്ല എന്ന് ഡോക്ടർമാരും അതിൻ്റേതായിട്ടുള്ള കുട്ടികളെ മനഃശാസ്ത്രപരമായിട്ടുള്ള ആളുകളും എല്ലാം പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യമാണ്. പിന്നെ വന്നിട്ടുള്ളൊരു കാര്യമാണ് കുട്ടിയിലെ ഡയപ്പർ ഉപയോഗം. കുട്ടിക്ക് രാത്രി ഡയപ്പർ യൂസ് ചെയ്ത് കൊടുത്തപ്പോൾ എൻ്റെ അയൽ അയൽപ്പക്കത്തിലുള്ള ഒരാൾ എന്നോട് ചോദിച്ചത്, രാത്രി ഉറക്കം നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ടാണ് നീ ഡയപ്പർ ഉപയോഗിച്ച് കൊടുക്കുന്നത് അല്ലേ എന്നാണ്. ചെറിയ കുട്ടികൾക്ക് കൃത്യം രണ്ട് മണിക്കൂർ ഇടവിട്ട് പാല് കൊടുക്കേണ്ട സമയത്ത് ഉണർന്നിരുന്ന് പാല് കൊടുക്കാനും അതുപോലെ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ പാല് കൊടുക്കാനും കുട്ടി ഒന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ തന്നെ ആ കുട്ടിയിൽ ആശങ്ക ജനിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് എഴുന്നേക്കാനും ഒരു അമ്മയ്ക്ക് സാധിക്കുമെന്നുള്ളത് ഒരു അമ്മയായി തീരുന്നതോടുകൂടി നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഉറങ്ങിയാൽ ആന ചവിട്ടിയാലും എഴുന്നേക്കാത്ത ഒരാളായിരുന്നു ഞാൻ. എന്നാൽ ഒരു കുഞ്ഞിൻ്റെ ഒരു ഞെരക്കത്തിൽ ഞാൻ പെട്ടെന്ന് എഴുന്നേക്കുമായിരുന്നു. അതിനുള്ളൊരു മാനസിക ബന്ധം നമ്മൾ കുട്ടിയുമായി ഉണ്ടാവും എന്നുള്ളതാണ്. അത് സിസേറിയൻ കഴിഞ്ഞവർക്ക് ഉണ്ടാവില്ല എന്നുള്ള വ്യാജ പ്രചരണങ്ങളൊക്കെ അങ്ങ് അവസാനിപ്പിക്കുക. അത്തരത്തിലുള്ള സമൂഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ കണ്ണടച്ച് നിൽക്കുക, അല്ലെങ്കിൽ അവരെ അതിൽ നിന്നും ഇഗ്നോർ ചെയ്യിപ്പിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത്തരത്തിലൊരു മാനസിക ബന്ധം ഉണ്ടാവുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് എഴുന്നേറ്റ് പോകും. നമുക്ക് അവിടെ ഒരു ഉറക്കം പ്രശ്നമാവുന്നില്ല. പക്ഷെ അവിടെ നമുക്ക് നമ്മുടെ ലൈഫ് പാർട്ട്ണറുടെ സപ്പോർട്ടാണ് അത്യാവശ്യം. ഉറക്കം ഒരു പ്രധാന ഘടകം തന്നെയാണ്. പ്രസവിച്ചതിന് ശേഷം കുട്ടിയെ ആദ്യം തന്നെ കുട്ടിക്ക് കണ്ണെഴുതി കൊടുക്കണം, പൊട്ട് വെച്ച് കൊടുക്കണം എന്നുള്ള കുറേ ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരിക്കലും കുട്ടിക്ക് കണ്ണൊന്നും എഴുതി കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം കൺമഷിയൊന്നും നാച്ചുറലായിട്ടുള്ള സാധനമൊന്നുമല്ല, അതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ്. എന്നാൽ കുട്ടിയുടെ കൺപീലികൾക്ക് വളർച്ചയ്ക്ക് വേണ്ടി, കുണ്ണി കുട്ടിയുടെ പുരികത്തിന് വളർച്ച, പുരികം കട്ടിയുള്ള പുരികമാവാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൺമഷി വാരി തേക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ എന്നെ നിർബന്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല പ്രസവം കഴിഞ്ഞതിന് ശേഷം രണ്ട് പേർ കഴിക്കേണ്ട ഭക്ഷണവും മൂന്ന് പേർ കഴിക്കേണ്ട ഭക്ഷണവും ഒക്കെ ഒരൊറ്റ ട്രിപ്പിൽ തന്ന് ഒരു കിണ്ണം ചോറെല്ലാം തിന്നണം. അതുപോലെ തന്നെ ആവശ്യവും ഇല്ലാത്തതും ആവശ്യമുള്ളതുമായിട്ടുള്ള ഒരുപാട് കഷായങ്ങൾ, അരിഷ്ടങ്ങൾ ഇതെല്ലാം കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചു. പിന്നെ പ്രസവശേഷം നന്നായിട്ട് തടി വെക്കണം, വലിയ പെണ്ണായിരിക്കണം. ഇതെന്തെന്നാ കല്യാണം കഴിഞ്ഞ പോലെ തന്നെ കാണുന്നില്ല ശരീരം കണ്ടിട്ട്. നിറയെ ഭക്ഷണം കഴിച്ച് നല്ല തടി വെക്കണം എന്നുള്ളതായിരുന്നു. തടിയില്ലാത്ത പെൺകുട്ടികൾക്ക് പാലില്ല എന്നതാണ് ഇവരെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. എൻ്റെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ട, എൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പ് മാറ്റാനുള്ള പാൽ എനിക്കുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കും കൃത്യമായി തന്നെ എനിക്കറിയാം. മാത്രമല്ല ഡോക്ടറുടെ നിർദ്ദേശം അതേപോലെ തന്നെ ഞാൻ പാലിക്കപ്പെട്ടിട്ടുമുണ്ട്. നല്ല തടിയുള്ള പല ആളുകളും എൻ്റെ അടുത്ത് വന്നിട്ട്, ഹോ നിനക്ക് പ്രസവം കഴിഞ്ഞിട്ട് തടിയൊന്നും വെച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അവർ പറഞ്ഞത് ഈ തടി കുറയ്ക്കാൻ വല്ല മരുന്നുമുണ്ടോ എന്ന് നോക്കണമെന്നാണ്. അപ്പോൾ വലിച്ചു വാരി ഭക്ഷണം കഴിച്ചിട്ട് ആവശ്യമില്ലാത്ത കഷായങ്ങളെല്ലാം കുടിച്ച് അരിഷ്ടങ്ങളെല്ലാം കുടിച്ച് വയറെല്ലാം വന്ന് ഭയങ്കരമായിട്ട് കൊഴുപ്പടിഞ്ഞ് ഉള്ള തടി നമുക്ക് ആർക്കും ആരോഗ്യപ്രദമല്ല. അതുകൊണ്ട് തന്നെ അതിലൂടെ നിറയെ മുലപ്പാലുണ്ടാവണമെന്നില്ല. എനിക്ക് നല്ല പരിചയമുള്ള ഒരു ചേച്ചി, അത്യാവശ്യം ജന്മം മുതലേ നല്ല തടിയുള്ള ഒരു ചേച്ചിക്ക് ഒട്ടും മുലപ്പാലില്ലായിരുന്നു. അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അത് ഹോർമോൺ ചേഞ്ചിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ തടിയും മെലിവും അല്ല നമ്മുടെ ശരീരത്തിലെ മുലപ്പാലിൻ്റെ അളവ് എന്ന് ആദ്യം നമ്മൾ സമൂഹ സമൂഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ തന്നെ മനസ്സിലാക്കുക. അത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നവരെല്ലാം ഇഗ്നോർ ചെയ്ത് വിടുക. ഇത്തരമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അമ്മമാർക്ക് മെറ്റേണിറ്റി ലീവെല്ലാം കഴിഞ്ഞ് ജോലിക്ക് പ്രവേശിക്കേണ്ട സമയം. അപ്പോഴാണ് നാട്ടുകാരും വീട്ടുകാരും കുറ്റപ്പെടുത്തുക, ഇത്തിരി പോകുന്ന കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട് നീ ജോലിക്ക് പോകുന്നോ, എന്താ അസംബന്ധമാണ് ഈ പറയുന്നതെന്ന്. ജോലി എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്വമാണ്. കുട്ടിയുടെ ഭാവി മാത്രമല്ല, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും ഒരു കുടുംബവും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്നത്തെ കാലത്ത് അമ്മയ്ക്കും അച്ഛനും ജോലി അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് കുഞ്ഞിനും കൂടി വേണ്ടിയാണ് എന്നുള്ള ബോധം ഈ അമ്മയ്ക്കും അച്ഛനും നിർബന്ധമായുണ്ട്. എന്നാലും ആ സമൂഹത്തിനുണ്ടെങ്കിൽ പോലും സമൂഹം അതൊന്നും കണ്ടില്ലെന്ന് നടിക്കും. എന്നിട്ട് പറയും അവൾ ജോലിക്ക് പോവാണ്. ജോലിക്ക് പോകുന്നത് എന്തോ ഒരു അപരാധമായി കണക്കാക്കുന്ന സമൂഹം ഇന്നും നമുക്കൊപ്പമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. മാത്രമല്ല, ജോലി എന്ന് പറയുന്നത് കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടി ഉപേക്ഷിക്കേണ്ട ഒന്നല്ല എന്ന് യഥാർത്ഥത്തിൽ അച്ഛനും അമ്മയും മനസ്സിലാക്കുക. ഇങ്ങനെയുള്ളൊരു കാര്യമാണ് അച്ഛനും അമ്മയും കുട്ടിയും കൂടി പുറത്തു പോകുമ്പോൾ നാട്ടുകാർ ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാൻ ഏറ്റവും കൂടുതൽ നേരിട്ട ഒരു ചോദ്യമാണ്, ഇതെവിടേക്കാ ഈ ഇത്തിരി പോകുന്ന കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ കറങ്ങുന്നേ? ഇനി ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ കുഞ്ഞിനെ വീട്ടിലാക്കി ഞാനും ഭർത്താവും കൂടി കറങ്ങാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകുമ്പോൾ, എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ നാട്ടുകാർ ചോദിച്ച ചോദ്യമായിരുന്നു, ഓ കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട് അച്ഛനും അമ്മയും കൂടി അടിച്ചു പൊളിക്കുകയല്ലേ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടി കറങ്ങാൻ പോവുകയല്ലേ. ഈ ചോദിക്കുന്നവരുടെ മാനസിക പ്രശ്നം എന്താന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. കുഞ്ഞുമായി പുറത്തു പോകുമ്പോൾ ചോദിക്കും, ഈ കുഞ്ഞിനെയും കൊണ്ട് എവിടേക്കാണ് ഈ പോകുന്നതെന്ന്. കുഞ്ഞനില്ലാതെ പുറത്തു പോകുമ്പോൾ ചോദിക്കും, ഓ കുഞ്ഞനെ ഒറ്റയ്ക്കാക്കിയിട്ട് നിങ്ങൾ അടിച്ചു പൊളിക്കുകയല്ലേ. ഇതിൻ്റെ മാനസിക പ്രശ്നം ഉള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതിനൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്ത് വിടുക. ഇതാണ് പുതിയ പാരൻസിന് എനിക്ക് തരാനുള്ള എൻ്റെ അനുഭവം വെച്ചുകൊണ്ടുള്ള ഉപദേശം. അപ്പോൾ പുതിയ പാരൻസ് ആവുമ്പോൾ നിങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അതിഥി കൂടി വരുവാണ്. ആ അതിഥിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി മനസ്സും ശരീരവും പൂർണ്ണമായിട്ടും ഒരുക്കുക. മാത്രമല്ല, സമൂഹത്തിൽ നിന്ന് നേരിടുന്ന ഇത്തരത്തിലുള്ള ഉപകാരമില്ലാത്ത ചോദ്യങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുക. നമ്മൾ എങ്ങനെ നമ്മുടെ കുഞ്ഞിനെ വളർത്തണമെന്ന് അച്ഛനും അമ്മയും ഒരുപോലെ ഇരുന്ന് ആലോചിച്ച് നിങ്ങൾക്ക് ഉചിതമായ ഒരു തോന്നലിൽ ഉചിതമായ ഉത്തരം കണ്ടെത്തുകയും മുന്നോട്ട് പോവുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള സമൂഹത്തിനോട് പുറം തിരിഞ്ഞ് നിൽക്കുക. പറ്റുമെങ്കിൽ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി സജ്ജരാക്കുക. എത്ര പറഞ്ഞിട്ട് കാര്യമില്ല എങ്കിൽ പോലും നിങ്ങൾ അതിനെ അതിനുവേണ്ടി ബോധേഡായി നിങ്ങളുടെ വിലപ്പെട്ട സമയം നശിപ്പിക്കാതിരിക്കുക. ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജ് വളരെ വലിയ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത്തരത്തിലേക്കൊന്നും കടന്നു പോകാതെ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാനുള്ള സമയവും കണ്ടെത്തി നിങ്ങളുടെ ജീവിതം എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാവുക. കുഞ്ഞിന് എന്തൊക്കെ സാഹചര്യങ്ങൾ നിങ്ങൾ നേർരീതിയിൽ ഒരുക്കി കൊടുക്കണമോ അതെല്ലാം ഒരുക്കി കൊടുക്കുക. അപ്പോൾ നല്ല പേരൻസായി നല്ല വ്യക്തികളായി നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ ജീവിക്കാൻ തയ്യാറാവുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അമ്മമാർ അമ്മമാരാവാൻ തയ്യാറായിരിക്കുന്ന അച്ഛന്മാരായി അച്ഛന്മാരാവാൻ തയ്യാറായിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ law and ladle വീണ്ടും പുതിയൊരു വിശേഷവുമായി കാണാം. ബൈ.